ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും വരുമാനം കിട്ടുന്ന ഒരു ജോബ്, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന ജോബാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണത്, എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് കറക്റ്റായിട്ട് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. മാക്സിമം കുറച്ച് സമയം കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഒതുക്കാൻ ശ്രമിക്കാം. ഒരു 2-3 മിനിറ്റിനുള്ളിൽ ഒതുക്കാൻ ശ്രമിക്കാം. പക്ഷെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മാക്സിമം നിങ്ങളെ ബോറടിപ്പിക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചുരുക്കി പറയാൻ നോക്കാം. അപ്പോൾ നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. നമുക്ക് എന്തൊരു ജോബിലേക്ക് ഇറങ്ങിത്തിരിക്കണമെങ്കിൽ ഇത് എന്നെ കൊണ്ട് പറ്റുമോ, ഇതൊന്നും എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമില്ല, അങ്ങനെ നമ്മുടെ മനസ്സ് പറഞ്ഞാൽ നമ്മൾ അവിടെ പോയില്ലേ. അപ്പം അല്ലാതെ അപ്പോൾ നമ്മൾ എല്ലാവരും ചെയ്യണത് പലരും ചെയ്ത് വിജയിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്കും പറ്റും, എന്തുകൊണ്ട് നമുക്ക് പറ്റിക്കൂടാ, നമുക്കും പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് പാക്കിംഗ് ജോബൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ എന്തൊരു ജോബ് മറ്റുള്ളവരുടെ കീഴിൽ വർക്ക് ചെയ്ത് നമുക്ക് എന്ത് ചെറിയൊരു ബിസിനസ്സായാലും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുകയാണ്, നമ്മുടെ സ്വന്തം രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞങ്ങൾ ചെയ്യണ ജോബുകളൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. ആരും കീഴിൽ വർക്ക് ചെയ്യണില്ല. ഓഫീസ് വർക്ക് ആയാലും നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങിയ ഓഫീസാണ്. അതേപോലെ പാക്കിംഗ് ആയാലും ഡിസ്ട്രിബ്യൂഷൻ ആയാലും എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ ഫ്രണ്ട്സിനൊക്കെ വെച്ചിട്ട് ഓരോ പ്രോഡക്റ്റ് അവരെ കൊണ്ട് ഇപ്പോൾ കൊണ്ടാട്ടമുളകൊക്കെ ആയാലും അവരെ കൊണ്ട് ഉണക്കി അങ്ങനെയൊക്കെ രീതിയിലാണ് നമ്മളത് അവരെ കയ്യിൽ നിന്ന് വാങ്ങണത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ പുറത്ത് പോയി ഇപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് റിസ്ക് കുറവായിരിക്കും, ലാഭം കിട്ടും. എന്നാലും നമ്മളിപ്പോൾ നമ്മുടെ അറിയണവരെ കൊണ്ട് കൊണ്ടാട്ടവും മുളകും മോരും ഒക്കെ വാങ്ങി അവർക്ക് കൊടുത്ത് അവരെ കൊണ്ട് ഉണക്കിപ്പിക്കുമ്പോൾ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷനാണ്. കുറച്ച് ലാഭം കുറഞ്ഞാലും നമുക്ക് പിന്നെയും പിന്നെയും കച്ചവടം കിട്ടും അല്ലേ. ഇപ്പോൾ നമ്മൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അതിപ്പോൾ നമ്മൾ മാക്സിമം ലാഭം നോക്കി എല്ലാ പ്രൊഡക്റ്റും ലാഭം നോക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഒരാൾക്ക് ഒരു പ്രൊഡക്റ്റ് കൊടുത്തു, എന്നിട്ട് പിന്നെ ചിലപ്പോൾ അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നില്ല. കാരണം നമുക്ക് ആദ്യത്തെ പ്രാവശ്യം ലാഭം കിട്ടും. പക്ഷെ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തുടക്കത്തിൽ ലാഭത്തിന് വേണ്ടിയില്ല, എത്രയോ വർഷങ്ങളോളം നമുക്ക് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ ഒരു ചിന്തയോട് കൂടിയാണ് നമ്മൾ ഓരോ ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ലാഭം നോക്കാതെ മാക്സിമം പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ നമ്മളൊരു സർവീസാണ് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മാക്സിമം നല്ല കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്ത് നല്ല രീതിയിൽ നമ്മളെ മാക്സിമം എഫേർട്ട് ഇട്ട് ആ സർവീസ് അവർക്ക് കൊടുക്കാൻ നോക്കുക. അപ്പോൾ എന്നാൽ തന്നെയാണ് നമുക്ക് പിന്നെയും പിന്നെയും നമുക്ക് വർക്കുകൾ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോണത് നമുക്ക് നല്ല രീതിയിൽ വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. നമ്മുടെ മനസ്സ്, നമുക്കൊരു മനസ്സുണ്ടായാൽ മതി, കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പാക്കിംഗ് ബിസിനസ് തന്നെയാണ്, പക്ഷേ ഇത് റീപാക്കിംഗ് ബിസിനസ്സാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് മാക്സിമം നമ്മൾ വീട്ടിലെല്ലാം ഇപ്പോൾ പപ്പടമായാലും മുളകായാലും ഒക്കെ നമ്മൾ വീട്ടിൽ ഉണക്കിയിട്ട് തന്നെയാണ് സെയിൽ ചെയ്യണത്. ഇതിപ്പോൾ അത്ര റിസ്ക് ഒന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. അപ്പോൾ കുറച്ച് പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം റീപാക്ക് ചെയ്യാനുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് മുളകാണ് കേട്ടോ.
നമ്മൾ ഉണക്കിയെടുത്ത മുളകാണ്, നല്ല തൈരൊക്കെ പിടിച്ചിട്ടുള്ള മുളകാണ്. ഇത് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിത് കുറച്ചേ ഇരിക്കണുള്ളൂ, നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ എല്ലാം വാങ്ങി ഉണക്കി പാക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഹോൾസെയിലായിട്ട് ഹോൾസെയിൽ ഷോപ്പുകളിലൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് വാങ്ങി നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതേപോലെ കുഴൽ, ചക്രം കണ്ട് ഇതൊക്കെ ഫ്രെയിംസ് ആണ്. ഇത് പല ടൈപ്പ് പല വെറൈറ്റി ഫ്രെയിംസ് നമുക്ക് കിട്ടും, റേറ്റ് കുറവില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് വാങ്ങി കൊണ്ടുവന്നിട്ട് ചെറിയ പാക്കറ്റിലാക്കി പാക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉള്ളത് നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് സോയാബീൻസ്. കണ്ടില്ലേ, ഇത് നമ്മൾ പാക്ക് ചെയ്താണ്. ഇത് 20 രൂപയുടെ പാക്കറ്റാണ് കേട്ടോ. അതിൻ്റെ പിന്നെ ഇത് വേറെ മുളകാണ്. നേരത്തെ ഞാൻ കാണിച്ചത് നീളമുളകാണ്, നീളമുളക്. ഇത് ഉണ്ടമുളകാണ് കേട്ടോ. ഇത് നമ്മളെ ഇതാ ഇത്ര ഉണ്ടാവുള്ളൂ ഈ മുളക്. നേരത്തെ ഞാൻ കാണിച്ചത് ഇതാ ഈ മുളകാണ് കേട്ടോ. ഇത് ഈ മുളകാണ്, ഇത് നീളമുള്ള മുളകാണ്. ഇത് ഇത്ര ഉണ്ടാവുള്ളൂ, ഇത് ഉണ്ടമുളകാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പാക്ക് ചെയ്യണത്, ഉണക്കി പാക്ക് ചെയ്യണതാണ്. ഇപ്പം നമുക്ക് കുറച്ച് ബിസി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയണ കുറച്ച് ചേച്ചിമാരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പൈസ ഒന്നും കൊടുക്കാൻ പറ്റില്ല, എന്നാലും അവർക്ക് ചെറിയൊരു വരുമാനം രീതിയിൽ അവരെ കൊണ്ട് ഉണക്കി നമ്മൾ പ്രൊഡക്റ്റൊക്കെ വാങ്ങി കൊടുത്തിട്ട് ഉണക്കി പാക്ക് ചെയ്ത് നമ്മൾ വാങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് മുളക്. പിന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് വേണ്ടത് മെയിനായിട്ട് കവറുകളാണ്. കവറ് ഇപ്പോൾ കവർ നമ്മളിതാ ഇങ്ങനെ ഹോൾസെയിൽ ഷോപ്പുകളിൽ നിന്ന് നമ്മുടെ പപ്പടം കുറച്ച് ബാക്കി വന്നതാണ് കേട്ടോ. സെയിലിന് കൊണ്ടുപോയി ബാക്കിയുള്ള പപ്പടമാണ്. പപ്പടം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണ് കേട്ടോ. ഇതാ കവറുകളാണ്, പല പല റേറ്റിലും പല സൈസിലും കിട്ടും. ഇപ്പം നമ്മൾ ഈ ഒരു കവർ കണ്ട, ഇത് അത്യാവശ്യം വലിപ്പമുള്ള കവറാണ്. ഇനി നമ്മൾ ചെറിയ പാക്കറ്റിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതായാലും വലിപ്പം, ഇത് ഇത്രയും വലിപ്പമുള്ള കവറാണ്. ഇത് കുറച്ച് വലിപ്പം കുറഞ്ഞ കവറാണ്. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കാണുക, രണ്ട് രണ്ട് വലിപ്പമാണ് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ, ഇത് ഇത്രയുണ്ട്. അപ്പൊ രണ്ട് രണ്ട് വലിപ്പമുള്ള കവറാണ്. നമുക്ക് പാക്ക് ചെയ്യുന്ന പ്രോഡക്റ്റിന്റെ സൈസ് അനുസരിച്ച് ക്വാണ്ടിറ്റി അനുസരിച്ച് പല വലിപ്പത്തിലുള്ള കവർ കിട്ടും. ഇപ്പോൾ 200 ഗ്രാം, 250 ഗ്രാം, 1 കിലോ അങ്ങനെയൊക്കെ നമുക്ക് കവറുകൾ കിട്ടും. അപ്പൊ അങ്ങനെ കവർ നമുക്ക് വേണ്ടത് കവറാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതാണ് കേട്ടോ. ഇതൊരു വെയിറ്റ് നോക്കുന്ന മെഷീനാണ്. നമുക്ക് മീഷോന്നൊക്കെ അവൈലബിൾ ആണ്. 200 രൂപ 250 രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ 250 രൂപയ്ക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് പാക്ക് ചെയ്യണത്. പിന്നെ വേണ്ടത് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, സീലിംഗ് മെഷീനാണ്. അത് കുറച്ച് കറണ്ട് മാത്രമേ ആവശ്യമുള്ളൂ. ഇതൊരു 1600, ഇതും വെച്ച് കാണിച്ചു തരാം.
1600 രൂപയുടെ സീലിംഗ് മെഷീൻ. ഇത് പ്ലഗിൽ കുത്തിയിട്ട് നമ്മളിതാ ഇങ്ങനെയാണ് ഇങ്ങനെ പ്രസ് ചെയ്താൽ അത് സീൽ അത് ഒട്ടൂട്ടാ. അപ്പോൾ ഇതാണ് വേണ്ടത്. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ ബിസിനസ് സ്റ്റാർട്ടിങ് ആകുമ്പോൾ നമുക്ക് ഈ ഒരു സീലിംഗ് മെഷീൻ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. കാരണം സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ 1600 രൂപയൊന്നും മുടക്കി നമ്മൾ ഈ മെഷീൻ വാങ്ങേണ്ട ആവശ്യമില്ല. ഞങ്ങളൊരു 2 വർഷം ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് 2 വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു മെഷീൻ വാങ്ങിയത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു മെഷീൻ വാങ്ങണമെന്നില്ല. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് മെഴുകുതിരിയിൽ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നമുക്കൊരു ആദ്യത്തെ ഒരു 3 മാസമൊക്കെ ഇതില്ലാതെ തന്നെ മെഴുകുതിരി വാങ്ങിയിട്ട് മെഴുകുതിരിയിൽ കവറൊക്കെ ഒട്ടിച്ച് നോക്കാം. അപ്പോൾ ആദ്യമൊക്കെ കുറേ ക്വാണ്ടിറ്റി നിൽക്കേണ്ട, ഒരു 250 ഗ്രാം, 250 ഗ്രാം, അര കിലോ അങ്ങനെയൊക്കെ വെച്ച് എല്ലാം വാങ്ങിയിട്ട് നിങ്ങൾ പാക്ക് ചെയ്ത്, പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ മൈൻഡാണ്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഒരു മടിയാണ്, വീടുകളിൽ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും വാങ്ങുമോ അങ്ങനെ ഒരു മടിയാണ്. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. നമ്മളൊരു മാക്സിമം ഒരു 5 വീടുകളിൽ കയറി തന്നെ ഒരു മൂന്ന് വീട്ടിൽ നമുക്ക് പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ്. നമ്മൾ എന്ത് പണിയായാലും നമ്മൾ പണിയെടുത്ത് ജീവിക്കാൻ നമുക്ക് മടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്ര എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാനാണ് ചെല്ലുന്നത്. അവർക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, ഒന്നുകൂടി ഫോഴ്സ് ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ ഓക്കെ, മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ അതൊക്കെയാണ് ഞാൻ പറഞ്ഞത് കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഈ ഒരു സീലിംഗ് മെഷീൻ്റെ ആവശ്യമില്ല, അത് അത്രയും പൈസ മുടക്കേണ്ട ആവശ്യമില്ല. ഒരു 3 മാസമൊക്കെ ഇങ്ങനെ തന്നെ പോട്ടെ. മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് അതിൽ പാക്ക് ചെയ്ത് ഒട്ടിച്ച് നമുക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള സ്റ്റെപ്പ്, ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇത്രയും കാര്യങ്ങൾ മതി, നമ്മൾ സെയിൽ ചെയ്യുക. പിന്നെ നമ്മുടെ സെയിലൊക്കെ എങ്ങനെ പോണ്, പിന്നെ നമ്മുടെ മൈൻഡൊക്കെ ഫസ്റ്റ് ആദ്യത്തെ മാസമൊക്കെ നമുക്കൊരു മടിയൊക്കെ ഉണ്ടാകും. പിന്നെ നമ്മളിത് ഓക്കെ ആയി വരുമ്പോൾ പിന്നെയുള്ള സ്റ്റെപ്പ് നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് എടുക്കാവുന്നതാണ്, FSSC licence. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ അറിയുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് അക്ഷയയിൽ പോയി സിമ്പിളായിട്ട് എടുക്കാവുന്നുള്ളൂ, അധികം ചിലവൊന്നുമില്ല. അപ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് വേണം. പിന്നെ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റുകൾ വീട്ടിൽ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ തന്നെ പാക്ക് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ കടകളിലൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും അതിൽ നമ്മുടെ ലേബൽ വേണം. അത് നമ്മുടെ ഇപ്പം ഞങ്ങളുടെ ഫുഡ് പ്രൊഡക്റ്റിൻ്റെ പേര് സായുജ്യം ഫുഡ് പ്രൊഡക്റ്റ് എന്നാണ്. അപ്പോൾ നമ്മൾ കൃഷ്ണൻ്റെ, ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ലോഗോ ആണ്. സായുജ് എന്നാണ് മോൻ്റെ പേര്. അപ്പോൾ അതായിട്ട് റിലേറ്റ് ചെയ്താണ് നമ്മൾ സായുജ്യം ഫുഡ് പ്രൊഡക്റ്റ് എന്ന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതേപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രൊഡക്റ്റിന് ഒരു ബ്രാൻഡ് നെയിം വെച്ചിട്ട് ഒരു സ്റ്റിക്കറല്ല, നമ്മൾ പാക്കറ്റിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മുടെ ഒരു കവറിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഒരു ഇത്, ഒരു ചെറിയൊരു സ്ലിപ്പ്, അതിൽ നമ്മുടെ ഫുഡ് പ്രൊഡക്റ്റിൻ്റെ പേരുണ്ടാവും, സായുജ്യം ഫുഡ് പ്രൊഡക്റ്റ്. പിന്നെ നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ടാവും. പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസിൻ്റെ ഒരു നമ്പർ ഉണ്ട്, ആ നമ്പർ ഉണ്ടാവും. പിന്നെ പാക്കിംഗ് ഡേറ്റ്, നമ്മൾ എന്നാണ് പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് അതിൻ്റെ ഡേറ്റ് ഉണ്ടാവും. പിന്നെ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. പിന്നെ എത്ര ഗ്രാം ഉണ്ടെന്നുണ്ടാവും. പിന്നെ ഇപ്പം നമ്മൾ പപ്പടമൊക്കെ ആണെങ്കിൽ അതിൽ ഇൻഗ്രീഡിയൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടാവും. അത്രയും കാര്യങ്ങളാണ് ആ ഒരു ലേബലിൽ വരുന്നത്. അപ്പോൾ ആ ലേബലൊക്കെ നമുക്ക് ബൾക്കായിട്ട് അടിക്കാൻ പറ്റും. അപ്പോൾ ഒരു ലേബലിന് ഏകദേശം ഒരു 10 പൈസ, നമുക്ക് ബൾക്കായിട്ട് അടിക്കുമ്പോൾ 10 പൈസ ഒക്കെ ആവും, 10 പൈസ 20 പൈസ അത്രയൊക്കെ ആവുള്ളൂ. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു ബിസിനസ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കായാലും ഇപ്പോൾ ഇത് ചെയ്യാൻ മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. എന്തായാലും 100% വിജയിക്കും. ഞങ്ങൾ ഈ ഒരു ഞങ്ങൾ നമ്മൾ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ജനറേഷനിൽപ്പെട്ട ആരും ഇങ്ങനെ ഒരു ബിസിനസ്സൊന്നും അധികം ചെയ്യുന്നവരില്ല. അപ്പോൾ ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ കൊറോണ ടൈമിലാണ് ഞങ്ങൾ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. അപ്പോൾ ഭയങ്കര മനസ്സുകൊണ്ട് ഇതൊക്കെ ഓക്കെ ആവും, ഒരു പേടി, ഒരു എന്താ പറയുക, നമ്മൾ ഈ ഏജിനെ പറ്റി ആരും അങ്ങനെ ചെയ്യണില്ലല്ലോ. അപ്പോൾ ഒരു മടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ബിസിനസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.